ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പം ഇന്ന് വേഗം പണി കഴിക്കണം കേട്ടോ. ഇന്ന് സ്കൂളിലാണ് പരിപാടിയാണ്, അപ്പം അങ്ങോട്ട് പോകണം. അപ്പോൾ ഇക്കാക്കുള്ള ചോറും കൂട്ടാനൊക്കെ വേഗം ഉണ്ടാക്കി വെച്ച് പോകാൻ വിചാരിച്ചു കേട്ടോ. ഇന്ന് മുട്ട റോസ്റ്റും പയറ് ഉപ്പേരി മമ്പയറിന്റെ ഉപ്പേരിയായിട്ട് വെക്കണേ. അപ്പോൾ വെള്ളമൊക്കെ അടിച്ച് വെച്ചു കേട്ടോ. മോട്ടറൊക്കെ അടിച്ച് കുടിവെള്ളം എടുത്ത് വെക്കുക. അപ്പം മക്കൾക്ക് ഇന്ന് പരിപാടിയുണ്ട്. അപ്പം ഇന്നലെ പിന്നെ വൈകുന്നേരം കുറച്ച് പൂവൊക്കെ പറിക്കാൻ പോയിട്ടായി. അത് ഇതിൽ വീഡിയോ ആക്കി ഇട്ടു കേട്ടോ കുറച്ച്. പിന്നെ വൈകുന്നേരത്തിന് ഞാൻ എന്താട്ടി, അമൃതപ്പൊടി ഉണ്ടല്ലോ, അത് വറുത്ത് വെച്ചു കേട്ടോ. പിന്നെ സ്കൂളിൽ ഇട്ട് വന്ന് പിന്നെ വേഗം ചായയൊക്കെ. അപ്പം അമൃതപ്പൊടി മക്കൾക്ക് ഇഷ്ടമാണ്. അപ്പോൾ വറുത്ത് വെച്ചാണ്ട് വറുത്ത് ഒരു പകുതിയാകുമ്പോൾ അതിക്ക് തേങ്ങ ഇട്ട് വെക്കുക, തേങ്ങ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒന്നുകൂടി നമ്മൾ ഇളക്കി കൊടുക്കുക. അപ്പോൾ നല്ല ടേസ്റ്റാട്ടോ തിന്നുമ്പോൾ. നമ്മൾ അമൃതപ്പൊടി തിന്നുമ്പോൾ ആ തേങ്ങ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് കടിക്കും. ഇത് പിന്നെ ഇന്നലെ ഞങ്ങൾ പോയതാട്ടോ. ഇന്നലെ വൈകുന്നേരം പൂവ് പറിക്കാൻ വേണ്ടി പോയതാട്ടോ. മക്കളൊക്കെ ഞങ്ങൾ നമ്മളൊക്കെ പോയി പൂവൊക്കെ കുറച്ച് പറിച്ചു. പിന്നെ ചുവപ്പ് ചീരന്റെ ഇല, പച്ച ഇല പറ്റൂല കേട്ടോ. അങ്ങനെ പറിച്ചൊക്കെ കഴിഞ്ഞു. പിന്നെ രാവിലൊക്കെ ആയി. മക്കൾ ഇതാ ഇവിടെ മാറ്റി ഒരുങ്ങി നിൽക്കണ, വണ്ടിക്ക് കാത്തിക്കണം കേട്ടോ. ജെന്നിയുണ്ട് ഒപ്പം പോരാനും പറഞ്ഞ് തട്ടും കൊണ്ട് നടക്കണം കേട്ടോ. തലയിലിട്ട് നടക്കണം ജെന്ന. പിന്നെ രണ്ടാൾക്കും പൂവൊക്കെ ആകെ പൂവൊക്കെ എടുത്ത് വെക്കണം കേട്ടോ. പിന്നെ ബാഗും ഇതൊന്നും കൊണ്ടുപോകണ്ടല്ലോ. അപ്പോൾ വണ്ടിക്ക് കാത്തിക്കണം. ഇന്ന് വണ്ടി കുറച്ച് നേരം വൈകുകയും ചെയ്തു. അല്ലെങ്കിൽ 10 മണിയാകുമ്പോഴത്തേന് എത്തലുണ്ട്. ഇന്ന് 10:10 ആയിന് എത്തിയപ്പോൾ കേട്ടോ, നേരം വൈകിയാണ്. അപ്പോൾ ഇൽഫൊക്കെ അവിടെ പരിപാടി ഉണ്ട് സ്കൂളിൽ. അപ്പോൾ അതിന്റെ ഡാൻസാണ്. അങ്ങനെ അങ്ങനെ പറഞ്ഞാണ്ട് ഓൾ കളിച്ച് തരാണ് കേട്ടോ. ഇതല്ല കേട്ടോ, എന്തോള് വെറുതെ കളിച്ചാണ്. ഇനി വേറൊരു കളിയുണ്ട്, ഫുള്ളും കളിച്ചിട്ടില്ല. ഓൾ പാട്ട് വേണം, എന്നെങ്കിലേ കളിക്കാൻ കഴിയുള്ളൂ പറഞ്ഞിട്ട് രണ്ട് സ്റ്റെപ്പ് വിളിച്ച് കളിച്ച് കാണിച്ചു തന്നിട്ട് എങ്ങനെയാണോന്ന്. ഇനി സ്കൂൾക്ക് പോകുമ്പോഴത്തേനും ഓളെ പരിപാടി കഴിയുമല്ല അറിയില്ല. കഴിഞ്ഞിട്ടില്ലെങ്കിൽ ഞാൻ വീഡിയോ എടുക്കണ്ടേ. എല്ലാവർക്കും എന്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവളാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ ഓളെ ഫോട്ടോ 2-3 ഫോട്ടോ ആണ് ഇതിൽ വെച്ചണം കേട്ടോ. സ്കൂൾക്ക് പോകാനായിട്ട് 2 ഫോട്ടോ എടുത്തു. അങ്ങനെ ഇന്ന് ചെറിയൊരു വ്ളോഗായിട്ടൊക്കെ വന്നത്. അപ്പോൾ നാളെ നമുക്ക് എല്ലാവർക്കും കാണാം. അസ്സലാമു അലൈക്കും.